ഇനി മറ്റൊരു സംവിധാനം എന്ന് പറയുന്നത് പുതുതായിട്ട് വാഹനം വരുന്ന വാഹനങ്ങളൊക്കെ കണ്ടിട്ടുള്ള സംവിധാനമാണ് സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷനർ എന്ന് പറയുന്ന സംവിധാനം. അതായത് ഈ സീറ്റ് ബെൽറ്റ് വാഹനം ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് എയർ ബാഗ് ഡിപ്ലോയ് ആവുന്നതോട് കൂടി ഇതും ഡിപ്ലോയ് ആവും. ഇത് പറയുന്നത് പ്രീ ടെൻഷനർ എന്നാണ്. സാധാരണ ഈ സീറ്റ് ബെൽറ്റ് എങ്ങനെയാ, ഒരു ഇമ്പാക്റ്റ് വന്നാൽ മാത്രമേ ലോക്കുള്ളൂ. അപ്പോഴും നമുക്ക് ഇത്രയും സ്ലാക്നെസ് ഉണ്ട്, ഇത്രയും മൂവ്മെന്റ് ഉണ്ടായിരിക്കും. എന്നാൽ പ്രീ ടെൻഷനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം മുൻകൂട്ടി ടെൻഷൻ ആവുകയും ഇത് നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചിങ്ങനെ നിർത്തും. അപ്പോൾ നമുക്ക് ഒട്ടും മൂവ്മെന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അതാണ് പ്രീ ടെൻഷൻ എന്ന് പറയുന്നത്, സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷൻ. ഇപ്പോൾ എയർ ബാഗ് ഓപ്പറേറ്റ് ആയ വാഹനങ്ങളിലൊക്കെ നമുക്ക് നമുക്ക് കാണാം ഈ സീറ്റ് ബെൽറ്റ് ലോക്ക് ആയിട്ടുണ്ട്. അതായത് പ്രീ ടെൻഷൻ ഉള്ള വാഹനങ്ങൾ ഇത് ലോക്ക് ആയിട്ടുണ്ടാവും. സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷൻ ഉള്ള വാഹനങ്ങളിൽ ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് മുൻകൂട്ടി ലോക്കാവും, അപ്പോൾ നമുക്ക് മൂവ്മെന്റ് ഉണ്ടാവില്ല എന്ന്. അപ്പം ഒരു ആക്സിഡന്റ് സംഭവിച്ചു, സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷൻ ഉള്ള വാഹനമാണ്, നമ്മൾ പറയാണ്, കസ്റ്റമർ പറയാണ് എനിക്ക് ഞാൻ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നു, പക്ഷേ എനിക്ക് എന്നിട്ടും ഇഞ്ചുറി ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചോ ഇല്ലെന്നുള്ളത്. കാരണം സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോക്കാവുന്ന കണ്ടീഷൻ എന്തായിരിക്കും, ഇത്രയും വലിഞ്ഞിട്ടാണ് ഇത് ലോക്കാവുക. സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരുന്നാലോ ഇത് ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും, ഇവിടെ തന്നെ വെച്ച് ഇത് ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം എന്ത് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഇപ്പം നമ്മളൊരു Technician അല്ലെങ്കിൽ ഇത്തരം എയർ ബാഗുകളൊക്കെ അല്ലെങ്കിൽ ഓപ്പറേഷൻ സംഭവിക്കുന്ന സമയത്ത് പോലീസോ ഫയർ ഡിപ്പാർട്ട്മെൻറ്റോ ടെക്നീഷ്യനോ മാനുഫാക്ചറോ ഒക്കെ ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഇത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ എയർ ബാഗ് മൊഡ്യൂൾ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലൈറ്റുകളിലൊക്കെ ഉള്ള പോലെ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സംവിധാനമാണ് ഈ എയർ ബാഗ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ആ എയർ ബാഗ് മൊഡ്യൂൾ ആ വാഹനത്തിൻ്റെ ഓരോ കണ്ടീഷനെയും എപ്പോഴും ഡിറ്റക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇമ്പാക്റ്റ് ആകുന്ന സമയത്ത്, ആക്സിഡന്റ് ആകുന്ന സമയത്ത് എന്തുകൊണ്ട് എയർ ബാഗ് ഡിപ്ലോയ് ആയില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് എയർ ബാഗ് ഡിപ്ലോയ് ആയി എന്നുള്ള എല്ലാ കാരണങ്ങളും അതിനകത്തുണ്ടായിരിക്കും. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ആംഗിള്, അത് എത്രത്തോളം സ്പീഡിലാണ്, എത്രത്തോളം ഡീസലേഷൻ ഉണ്ടായിരുന്നു, അതുപോലെ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നോ ഇല്ലേ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ മൊഡ്യൂളിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതിൽ നിന്നുള്ള ഡാറ്റ റിക്കവറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, മാനുഫാക്ചർക്ക് അറിയാനായിട്ട് സാധിക്കും എന്തുകൊണ്ടാണ് എയർ ബാഗ് ഡിപ്ലോയ് ആയില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആയി ആയില്ല എന്നുള്ളത്.